കാഞ്ഞങ്ങാട്ടെ ശോഭിക വെഡ്ഡിംഗ്സ് രണ്ടാം വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. സ്ഥാപകർ ചേർന്ന് കേക്ക് മുറിച്ചാണ് ഫാഷൻ ഷോയോടുകൂടി സംഘടിപ്പിച്ച ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
കാഞ്ഞങ്ങാട്ടെ ഉപഭോക്താക്കൾക്ക് വസ്ത്രവൈവിധ്യങ്ങളുടെ പുതിയ ലോകം തുറന്നു നൽകിയതിന്റെ നിറവിലും നിനവിലുമാണ് ശോഭിക വെഡ്ഡിംഗ്സ് രണ്ടാം വാർഷികം ആഘോഷിച്ചത്. ഫൗണ്ടർമാരായ ഇമ്പിച്ചി അഹമ്മദ് കല്ലിൽ, ഉസ്മാൻ ഫജർ, ഇർഷാദ് ഫജർ, ബിഗ് മാൾ ഡയറക്ടർ ഷംസുദ്ദീൻ പാലക്കി എന്നിവർ ചേർന്ന് കേക്ക് മുറിച്ച് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ബിഗ് മാൾ കോമ്പൗണ്ടിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കാഞ്ഞങ്ങാട് നഗരസഭാ chairperson K V Sujatha teacher, vice chairman Biltech Abdulla, ward councillor Kusumam Hegde, മറ്റ് കൗൺസിലർമാരായ വന്ദന, ജാഫർ, ബാബു എന്നിവരും big mall chairman Palakki C Kunjahammed, director Shamsuddin Palakki, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാഞ്ഞങ്ങാട് പ്രസിഡന്റ് യൂസഫ് ഹാജി, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് മഹമ്മൂദ്, SHOBIKA ഡയറക്ടർ ശിഹാബ് കല്ലിൽ, ഷോറൂം മാനേജർ മൻസൂർ തുടങ്ങിയവർ പങ്കെടുത്തു.
കാഞ്ഞങ്ങാടിൻ്റെ വ്യാപാര മേഖലയുടെ ഒരു പ്രത്യേകത ഈ പറയുന്നത് പോലെ മലയോരം മുതൽ കടലോരം വരെ അങ്ങനെ വരുന്ന ഒരു വലിയ സമൂഹത്തെ ആകർഷിക്കാൻ, അവർക്ക് നല്ല സേവനം നൽകാൻ, നല്ല ഗുണമേന്മയുള്ള ആ, വസ്ത്രങ്ങൾ നൽകാൻ ഈ ഒരു സ്ഥാപനത്തിന്, ശോഭിക വെഡ്ഡിങ്സിന് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഇവരുടെ വിജയത്തിന് പിന്നിലുള്ള ഒരു കാര്യം.
ആഘോഷത്തിന്റെ ഭാഗമായി ഷിബു ശിവമീഡിയ കമ്പനിയുടെ നേതൃത്വത്തിൽ ഫേസ് ഓഫ് ശോഭിക എന്ന പേരിൽ നടത്തിയ ഫാഷൻ ഷോ ശ്രദ്ധേയമായി. തുടർന്ന് ആവേശം വാരി വിതറി മ്യൂസിക്കൽ ഇവന്റ് നടന്നു. വാലന്റൈൻസ് ഡേ പ്രത്യേക കളക്ഷന്റെ പ്രദർശനമായ ലവ് ഇൻ ക്രിംസൺ ഏവരുടെയും മനം കവർന്നു. സോഷ്യൽ മീഡിയയിലൂടെ വൈറലായ അനാമിക കണ്ടസ്റ്റന്റിന്റെ കൂടെ നടത്തിയ ഡാൻസും ആകർഷകമായി. സിനിമാ നടി ചിത്ര നായർ, സിനിമാ നടൻ കൂടിയായ ഡിവൈഎസ്പി സിബി കെ തോമസ് എന്നിവരുടെ കാണികളിൽ ചിരികലർത്തിയ സംഭാഷണ രീതിയും പാട്ടും റാമ്പ് വാക്കും ഏവരെയും ഹരം കൊള്ളിച്ചു. ജില്ലയ്ക്കകത്തുനിന്നും പുറത്തുനിന്നുമെത്തിയ മത്സരാർത്ഥികളുടെ പ്രകടനവും മികച്ചതായിരുന്നു. മെയിൽ വിഭാഗത്തിൽ റൈബിൻ ചാലക്കുടി വിജയിയായി. പ്രേംജിത്ത് കോഴിക്കോട് ഫസ്റ്റ് റണ്ണറപ്പും ജിതിൻ സഞ്ജു പയ്യന്നൂർ സെക്കൻഡ് റണ്ണറപ്പും കരസ്ഥമാക്കി. ഫീമെയിൽ വിഭാഗത്തിൽ നീലേശ്വരത്തെ സിത്താര അബ്രഹാം അറക്കലാണ് വിജയിയായത്. അശ്രിക ആവിക്കൽ Kasaragod ഫസ്റ്റ് റണ്ണറപ്പും ഷാരോൺ കെ ജെ കാഞ്ഞങ്ങാട് സെക്കൻഡ് റണ്ണറപ്പുമായി. മത്സരാർത്ഥികൾക്കുള്ള ട്രോഫികൾ ചിത്ര നായരും സിബി തോമസും ശോഭിക ഡയറക്ടർമാരായ ശിഹാബ് കല്ലിൽ, ഇർഷാദ് ഫജർ, ഷംസു കല്ലിൽ, ആഷിർ ഫജർ എന്നിവരും ചേർന്ന് സമ്മാനിച്ചു. News bureau, Kanhangad.